വെറും 2 മുട്ടയും 2 പഴം വെച്ചിട്ട് ഇന്ന് നമുക്കൊരു അടിപൊളി സ്നാക്സ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പഴം ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നെയ്യിലിട്ട് വാട്ടിയെടുക്കണം. ഒന്ന് കളറൊക്കെ ചേഞ്ചായി ഒരു നല്ലൊരു മഞ്ഞ കളറാണ് വരെ. പഴം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പഴം ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 250 ml ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും എടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി ഉപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരക്ക് പകരം ശർക്കരയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ശർക്കര മെൽറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് വെള്ളം. ഇനി ഇതിലേക്ക് നമുക്ക് തരിച്ച് മാറ്റി വെച്ചിട്ടുള്ള മൈദപ്പൊടി കുറേശ്ശായിട്ട് ചേർത്ത് കൊടുത്തൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. 2-3 പ്രാവശ്യം വേണമെങ്കിൽ ആക്കിയിട്ട് അടിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ഇതാ ഒരു പ്രാവശ്യം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മൈദപ്പൊടിയും കൊണ്ട് ചേർത്തിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കാം. നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ ഞാൻ കുറച്ച് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ഇതിൽ കാണിക്കാൻ വിട്ടിട്ടുണ്ട്. ഇനി നമ്മളിവിടെ വേവിച്ച് വെച്ചിട്ടുള്ള പഴം കൂടെ ചേർത്ത് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കടല ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. വറുത്ത കടലയാണ്, അതും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ കടലൊക്കെ കടിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അങ്ങനത്തെ കേക്ക് ബോട്ടിലാണ് ഞാൻ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി കുറച്ചൊരു ബട്ടർ ഞാൻ ഇതിലേക്കൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് ഒരു 25 മിനിറ്റിന്റെ അടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാൻ ടൈം പിടിക്കും. പിന്നെ ഇതിന്റെ അടിയിൽ എന്തെങ്കിലും പഴയ പാൻ എന്തെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെറുതെ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ എള്ളും കുറച്ചും കൂടെ കടലൊക്കെ ഇതിന് മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. കേക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു പോള. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. കുട്ടികൾക്കും ഒക്കെ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഫീഡ്ബാക്ക് എഴുതി അറിയിക്കാൻ മറക്കരുത്. Okay, bye.